ഈ നവോത്ഥാനപരമായി വലിയ രീതിയിൽ പുരോഗമനം നേടിയ ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ ആ കേരളത്തെ അപമാനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഇടക്കാലത്ത് നടക്കുന്നത്. ഏറ്റവും അവസാനം ഒരു നടി തന്നെ പറഞ്ഞിരിക്കുകയാണ്, ഈ സിനിമാ മേഖലയിൽ ലൈംഗിക അതിക്രമം ഉണ്ടായാൽ അതങ്ങ് തമാശയായി കണ്ടുകൂടിയെന്നാണ് ആ നടി ചോദിക്കുന്നത്. അങ്ങനെ ചിലപ്പോൾ ഈ നടി കാണുമായിരിക്കും, പക്ഷെ എല്ലാ നടിമാരെ സ്ത്രീകളും അങ്ങനെ കാണണമോ?
കാണണമെന്ന് അവർക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പബ്ലിസിറ്റി ഇല്ലാതെ വരുമ്പോൾ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പറയുന്ന ഹെഡ്ലൈൻസാണ്. അവർ പോലും ഇതിന് സമ്മതമാണോ അവരുടെ മനസ്സെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതൊക്കെ ഈ ഉത്തരവാദിത്തമില്ലാതെ പറയുന്ന അഭിപ്രായ പ്രകടനങ്ങളാണ്. എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? യാതൊരു വിവരവും ഇല്ലാതെ പറയുന്ന വിഡ്ഢിത്തങ്ങളാണിത്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ രാജ്യത്ത് ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് അവളുടെ ഇഷ്ടമില്ലാതെ 30 സെക്കൻഡിൽ കൂടുതൽ നോക്കുന്നത് പോലും ശിക്ഷാർഹമായിട്ടുള്ളൊരു കുറ്റമാണ്, അവളെ മാനഭംഗപ്പെടുത്തലാണത്. അങ്ങനെ ശിക്ഷാക്രമം നിശ്ചയിച്ചിരിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ ഇതൊക്കെ ഒരു തമാശയായിട്ടും കണ്ടാൽ മതിയെന്ന് പണ്ടിതുപോലെ ഊർമിള ഉണ്ണി ചോദിച്ചിരുന്നു. ബിൽ ക്ലിൻറ്റൺ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരു സ്ത്രീയെക്കെതിരെ ഇതുപോലെ, അതെന്താണെന്ന് പറയാൻ കൊള്ളുകയല്ല, ഞാനിത് പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല, ഒരു തമാശയായിട്ടും കണ്ടാൽ പോരെ അതെന്ന്. അങ്ങനെ തമാശയായി കണ്ടാൽ എല്ലാവർക്കും പിന്നെ അങ്ങനെ കരുതാൻ പറ്റുന്ന കാര്യമല്ല അത്. എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളവർക്കത് തമാശയായിട്ടോ എന്ത് വേണമെങ്കിലുമായിട്ടോ സ്വർഗാരോഹണമായിട്ടോ എന്ത് വേണമെങ്കിലും എടുക്കാം. പക്ഷേ ഇഷ്ടമല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ലംഘനമാണ്. എൻ്റെ മൂക്കിൻ്റെ മുമ്പിൽ നിങ്ങളുടെ സ്വാതന്ത്ര്യം അവസാനിക്കുന്നു, അത് കടന്നു വരാൻ പാടില്ല. ഇവിടെയാണ് ഇഷ്ടം. ആ രണ്ട് അക്ഷരങ്ങളാണ് ഏറ്റവും പ്രധാനം. സ്ത്രീയുടെ ഇഷ്ടമില്ലാതെ ചെയ്തുകൂടാ, അത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത്. സ്ത്രീ അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പം മാലാ പാർവതി പറഞ്ഞത് ശരിയാണ്. ഇവിടെ അവർ തമ്മിലുള്ള ഇഷ്ടത്തോടു കൂടിയാണെങ്കിൽ എന്ത് വൈകൃതങ്ങളിൽ ഏർപ്പെടാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഒരു ശിക്ഷയും ഉണ്ടാവില്ല. പക്ഷേ ഇതങ്ങനെയല്ല, പേടിച്ചരണ്ട് നിൽക്കുന്നതാണ് പെൺകുട്ടികൾ പലപ്പോഴും സിനിമയിൽ. അത് അസാധാരണമായ തൻ്റെടത്തോടും ധൈര്യത്തോടും കൂടിയല്ല പോകുന്നത്. നമ്മൾ അവരുടെ നമ്മുടെ സഹോദരിമാരായിട്ട് കാണുക. നമ്മുടെ ഒരു സഹോദരി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുക? മാലാ പാർവതിയുടെ അനിയത്തിയോ അല്ലെങ്കിൽ മകളോ ആണ് സിനിമാ സെറ്റിൽ ഇങ്ങനെ പോയിരുന്നെങ്കിൽ അങ്ങനെ തമാശയായിട്ട് ഇങ്ങനെ പറയുമോ? ഇങ്ങനെ ഉത്തരവാദിത്വമില്ലാത്ത അഭിപ്രായം പറയുമോ? ഈ വിവരക്കേട് പറയുമോ? ഇവരൊക്കെയല്ലേ സ്ത്രീകളെ രക്ഷിക്കുക എന്ന് പൊതുസമൂഹത്തിൽ വരുന്ന ഈ സ്ത്രീകളാണ് സ്ത്രീകളുടെ സമൂഹത്തിൻ്റെ രക്ഷയ്ക്ക് എത്തേണ്ടത് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവരിൽ നിന്നാണ് ഇങ്ങനെ സ്ത്രീ സമൂഹത്തിന് എതിരായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത്. സ്ത്രീ സമൂഹത്തിൻ്റെ ശത്രുക്കൾ പുരുഷന്മാരല്ല, പുരുഷ മേധാവിത്വമല്ല, നമ്മുടെ ഈ സംസ്കൃതിയുമല്ല, ഇതുപോലുള്ള സ്ത്രീകളാണ് കയ്യടി കിട്ടാൻ വേണ്ടി അഭിപ്രായ പ്രകടനം നടത്തുന്നവർ. ഇതതിൻ്റെ ഒരു പാരമ്യത്തിലേക്ക് പോകുമ്പോൾ
അല്ല, ലൈംഗിക അതിക്രമത്തിന് ഇരയായ ഒരു സ്ത്രീ, ഒരു നടി ഈ സ്ത്രീയോട് വന്ന് പറയുകയാണ് ഞാൻ ഇങ്ങനെ ഇരയായെന്ന് പറയുമ്പോൾ അത് തമാശ രൂപേണ എടുക്കാനല്ലേ പറയൂ, പരാതിയൊന്നും കൊടുക്കണ്ട.
അതെ അതെ, അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ക്രൂരത എന്ന് പറയുന്നത്. വിട്ടേക്കടി, അതങ്ങ് വിട്ടേക്കടി. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെയുള്ള ഒരു വിട്ടേക്കടി മനോഭാവം, വിട്ടേക്കടി മനോഭാവം ശരിക്കുണ്ട്. വല്ലവരും അറിഞ്ഞാൽ കുഴപ്പമാണ്. ഇങ്ങനെ സ്ത്രീ സമൂഹം ഇത് അടിച്ചമർത്തുന്നത് കൊണ്ടാണ്, സ്വയം സഹിക്കുന്നതുകൊണ്ടാണ്, സഹനം ഒരു നയമായിട്ട് സ്വീകരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ വർദ്ധിച്ചു വരുന്നത്. നോക്കൂ, ഇതിപ്പോൾ ആ കേസ് അതിൻ്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. അദ്ദേഹം തന്നെ സമ്മതിച്ചു, അദ്ദേഹം ഒരു ഡ്രഗ് അഡിക്റ്റാണ്. മാലാ പാർവതിക്ക് ഒരു പക്ഷേ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ആളായതുകൊണ്ട് അറിയാത്തതല്ല. ഒരു ഡ്രഗ് അഡിക്റ്റ് അദ്ദേഹത്തിൻ്റെ ഈ പോക്കുകൾ, സ്ത്രീകൾക്ക് പിറകെയുള്ള പോക്കുകൾ എവിടം വരെ എത്തുമെന്നുള്ളത് അറിയാൻ വയ്യാത്തതല്ല. എല്ലാ ബോധവും നശിച്ച് ബോധങ്ങൾക്കപ്പുറത്തേക്ക് മറയുന്ന ഒരു മനസ്സുമായിട്ട് പോകുമ്പോൾ അവിടെ തെറ്റുകൾ ശരികളാവും, ശരി തെറ്റാവും. ഷേക്സ്പിയർ പറഞ്ഞു, right is wrong and wrong is right എന്നുള്ളൊരു മനോനിലയിലേക്കാണ് പോകുന്നത്. തകിടം മറിഞ്ഞു, ഭൂലോകം തകിടം മറിഞ്ഞു എന്ന അവസ്ഥ കള്ളിലുണ്ടാവാറുണ്ടല്ലോ. ഭൂലോകം തരികിട തിത്തൈ എന്ന് പറയുന്നത് പോലെ
അല്ല, സ്വന്തം വളർച്ചയ്ക്ക് വേണ്ടിയായിരിക്കുമോ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്? ഇനി ഭാവി സിനിമയിൽ കുറച്ച് നാളല്ല പിടിച്ചു നിൽക്കാൻ വേണ്ടിയായിരിക്കുമോ?
പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നടത്തുന്ന അതെ, അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് അവർ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ഇത് സ്ത്രീ സമൂഹത്തിന് ചെയ്യുന്ന വലിയ ദ്രോഹമാണ് ഇങ്ങനെയുള്ള ഈ അർത്ഥമില്ലാത്ത വാക്കുകൾ, വിഡ്ഢിത്തം നിറഞ്ഞ വാക്കുകൾ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വിഡ്ഢിത്തമാണ് ഈ പറഞ്ഞത്, ഒരു സംശയവുമില്ല. സ്ത്രീ സമൂഹത്തിന് നേരെ ചെയ്യാവുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ് സ്ത്രീകൾ തന്നെ ഇങ്ങനെ പറയുമ്പോൾ. ആ കേസ് ഇങ്ങനെ നമ്മൾ ജയിച്ചു വരുമ്പോൾ അവർക്കെതിരെയുള്ള ആ കേസിങ്ങനെ എല്ലാവരും വളരെ സമൂഹം അതിൻ്റെ മനസാക്ഷി വളരെ സീരിയസ് ആയിട്ട് എടുക്കുമ്പോൾ, വിൻസിയുടെ സഹായത്തിനും സപ്പോർട്ടിനുമായി എത്തുമ്പോൾ വിൻസിയുടെ നിലപാടിനെ എതിർക്കുന്ന ഒരു നിലപാടുമായിട്ട് വരിക, അതിൽ വെള്ളം ചേർക്കുന്ന നിലപാട് എന്ന് പറയുന്നത് ഒരു തരം പാരയുമാണ്, വിഡ്ഢിത്തവുമാണ്, വിവരക്കേടുമാണ്, സ്ത്രീ വിരുദ്ധതയുമാണ്. സ്ത്രീ വിരുദ്ധത സ്ത്രീയിൽ നിന്ന് തന്നെ വരുമ്പോൾ അത് വലിയൊരു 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 ദോഷമാണ് അവർക്ക് ഉണ്ടാക്കുക. ഇതുപോലെ കേസുകളുടെ ആ ദാർഢ്യവും ബലവും ഒക്കെ
അല്ല, അതെന്താണ് ഈ സിനിമയിൽ ഇപ്പോൾ കുറച്ച് നാളുകളായി അത് കണ്ടുവരുന്നുണ്ടല്ലോ. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ പോലും അതിനെ കൂടുതലും പ്രതിരോധിക്കാൻ ഇറങ്ങിത്തിരിച്ചത് സിനിമാ മേഖലയിലെ ഈ ചലച്ചിത്ര താരങ്ങളാണ്, പ്രത്യേകിച്ച് നടിമാരാണ്.
ഉണ്ടായി. എന്നാൽ പിന്നെ ദിലീപ് നടത്തിയതും, ദിലീപ് ഒമ്പതാം പ്രതിയായിട്ടുള്ള കേസിൽ ആ പിന്നെ ഗുണ്ട രാജാവിനെ കൊണ്ട് നടത്തിയ ആ ബലാത്സംഗ അഭിനയവും അതൊരു തമാശയായിട്ട് അങ്ങ് ആസ്വദിച്ചാൽ മതി എന്ന് പറയാമല്ലോ. എന്തിനാണ് സന്ധ്യ IPS ദിലീപിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്, ശിക്ഷിച്ചത്? അത് തെറ്റാണെന്ന് പറയാമല്ലോ ഇങ്ങനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച്. ഇതെന്താണ് അലഹബാദ് ഹൈക്കോടതിയൊക്കെ വിധി പുറപ്പെടുവിക്കുന്നത് പോലെ നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ ചുരിദാറിൻ്റെ വള്ളി അയച്ച് നിങ്ങളുടെ ശരീരത്തെ സ്പർശിച്ചാൽ അത് ബലാത്സംഗമാവില്ല, അതിൻ്റെ വള്ളി അഴിച്ചു കഴിഞ്ഞാൽ അതൊരു ബലാത്സംഗമാവില്ല എന്നൊക്കെ പറഞ്ഞാൽ സ്പർശനം പോലും മാനഭംഗമാണ്. Dignity of living. Mala Parvathy ഓർക്കേണ്ട കാര്യം, നമ്മുടെ ഭരണഘടന നമുക്കെല്ലാം തരുന്ന ഒരവകാശമാണ് ഡിഗ്നിറ്റി ഓഫ് ലിവിങ്, അന്തസ്സായിട്ട് ജീവിക്കുക എന്നുള്ളത്. ഈ അയാൾക്ക് എന്താ അവിടെ കാര്യം? എന്താ അവൻ്റെ പേരെന്തെന്നാണ് ആ മയക്കുമരുന്നിൽ അഡിക്റ്റായിട്ടുള്ള നടൻ
ഷൈൻ
ഷൈൻ ടോം എന്ന് പറയുന്ന ആൾക്ക് എന്ത് കാര്യമാണ് ഒരു സ്ത്രീ വസ്ത്രം മാറാൻ പോകുന്നിടത്ത്, വസ്ത്രം ശരിയാക്കാൻ പോകുന്നിടത്ത് എന്ത് കാര്യമാണ്? അതിന് കോസ്റ്റ്യൂം ഡിസൈനറില്ലേ,
അല്ല, കഞ്ചാവടിച്ച് ബോധം കാണില്ലേ ഇരിക്കും.
അതെ, അതിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കഞ്ചാവിനെയും കൂടാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത്. കോസ്റ്റ്യൂം ഡയറക്ടറില്ലേ, അവരൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ ചെയ്യുമ്പോൾ അത് തമാശയായിട്ട്, എന്നാൽ പിന്നെ കഞ്ചാവടിച്ച് ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ അടിമയായിട്ടിരിക്കുന്ന ഒരു തമാശയായിട്ടും കണ്ടാൽ പറയും. എല്ലാം തമാശയായിട്ട് കാണാൻ നിങ്ങൾക്കൊരു പക്ഷേ കഴിഞ്ഞേക്കും, പക്ഷേ ഇത് അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് കഴിയത്തില്ല. കേരളത്തിലെ സ്ത്രീ സമൂഹത്തിനും പൊതുസമൂഹത്തിനും അത് കഴിയില്ല. അപ്പോൾ ഇതിനൊക്കെ പബ്ലിസിറ്റി കൊടുക്കുന്ന മാധ്യമങ്ങളും തെറ്റായ സന്ദേശങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം വിവരക്കേടുകളെന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിനേക്കാൾ അപകടകരമാണ്. സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ ഏറ്റവും ഭയക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ ഇതുപോലുള്ള ഈ പ്രയോഗങ്ങൾ, അഭിപ്രായങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഷൈൻ ടോം ചെയ്യുന്ന തെറ്റിനേക്കാളും വളരെ ക്രൂരവും അന്യായവുമായിട്ടുള്ളതും ആണ്.
അല്ല,
നമ്മൾ ടോളറേറ്റ് ചെയ്യാൻ പാടില്ലാത്തത്.
കേരള സമൂഹത്തിൽ കാണുന്ന മറ്റൊരു കാര്യം, ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർ തന്നെ അടുത്ത ദിവസം വന്നിട്ട് ഈ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കും.
സാധിക്കും
അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് മലയാളികൾ. എന്താണ് മലയാളികൾ പെട്ടെന്ന് മറന്നു പോവുകയാണ് ഈ കാര്യങ്ങളെല്ലാം.
അല്ല, ഇതിനെ പിന്തുണയ്ക്കുന്നവർ ചെയ്യുന്നത് നമ്മളൊരു യുദ്ധം തന്നെയാണിത്. ഇതിനെ പിന്തുണയ്ക്കുന്നവരുണ്ടാവും, ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നവരുണ്ടാവും. അത് പോലീസിലുണ്ടാവാം, സ്ത്രീ സമൂഹത്തിലുണ്ടാവും, പുരുഷ സമൂഹത്തിലുണ്ടാവും. നമ്മുടെ ഈ മയക്കുമരുന്നിനെതിരുള്ള എതിരെ, അതുപോലെ തന്നെ സ്ത്രീ മാനഭംഗങ്ങൾക്കെതിരെയുള്ള പോരാട്ടമെന്ന് പറയുന്നത് ഇവർക്കെല്ലാം എതിരെയുള്ള പോരാട്ടമാണ്. നമ്മൾ പിന്മാറാൻ പാടില്ല ഈ തമാശകൾ കേട്ടുകൊണ്ട്. ഇത് തമാശ അല്ല, വളരെ ഗൗരവമായിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. ബിൽ ക്ലിൻ്റൺ ചെയ്തതിന് ബിൽ ക്ലിൻ്റൺ ശിക്ഷ കിട്ടി, അദ്ദേഹത്തിന് അധികാരത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നല്ലോ. അമേരിക്ക എന്ന് പറഞ്ഞ ഇത്ര ലിബറലായിട്ടുള്ളൊരു സൊസൈറ്റി അത് തമാശയായിട്ട് കണ്ടില്ലല്ലോ. പിന്നെ നമ്മളെന്തൊരു തമാശയായിട്ട് കാണണം? എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെയൊക്കെ പറയുന്നത്. എന്താണ് അവർ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ലത്. പത്രങ്ങൾ അങ്ങനെ അത് അവർ ശരിക്കും പറഞ്ഞാൽ ഇത് അവർ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നിഷേധിക്കുകയും ആ വാർത്ത കൊടുത്ത മാധ്യമത്തിന് ലിബൽ സ്യൂട്ട് കൊടുക്കുകയും വേണം. കീർത്തി നഷ്ടത്തിന് അല്ലെങ്കിൽ മാനനഷ്ടത്തിനുള്ള കേസ് കൊടുക്കുകയുമാണ് അവർ ചെയ്യേണ്ടത്. സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തികൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അത് അല്ലേ ശരി എന്ന് ചിലരൊക്കെ ചിന്തിക്കാനും അതനുസരിച്ച് പെരുമാറാനും ഇടയാവും. അത് സ്ത്രീ സമൂഹത്തിനാവേ, നമ്മുടെ പെൺകുട്ടികളായ മക്കൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക്, ഒരുപക്ഷെ നമ്മുടെ അമ്മമാർക്ക് അപ്പോൾ അത് വലിയ ദോഷം ചെയ്യുന്നതാണ്.